നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. prayagraj മഹാകുംഭത്തിൽ സ്നാനം ചെയ്തവരുടെ എണ്ണം 31 കോടി കവിഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് 6 വരെ 1.5 കോടിയോളം തീർത്ഥാടകർ സ്നാനം ചെയ്തു. മറുവശത്ത് കുംഭമേള സ്നാനത്തിന് ശേഷം വാരണാസി, അയോധ്യ, ചിത്രകൂട് എന്നിവിടങ്ങളിൽ ഭക്തരുടെ പ്രവാഹമാണ്. 4 ദിവസത്തിനിടെ 1 കോടി തീർത്ഥാടകരാണ് അയോധ്യയിലും കാശിയിലും എത്തിയത്. prayagraj മുതൽ ഫത്തേപൂർ, കൗശാംബി, വാരണാസി, അയോധ്യ എന്നിവിടങ്ങളിലേക്ക് ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി യോഗി അയോധ്യയിൽ വ്യോമ നിരീക്ഷണം നടത്തി. ജുഡീഷ്യൽ കമ്മീഷൻ സംഘവും പ്രയാഗ്രാജ് കുംഭനഗറിലെത്തി. ഇന്ന് രാത്രി 11 മണിക്ക് മുഖ്യമന്ത്രി യോഗി പ്രയാഗ്രാജിലെത്തും. ഉപരാഷ്ട്രപതിയുടെ സ്വീകരണത്തിൽ പങ്കെടുക്കും. ശേഷം സെക്ടർ 21-ൽ സ്ഥിതി ചെയ്യുന്ന സതുവ ബാബ ആശ്രമവും സെക്ടർ 5-ൽ സ്ഥിതി ചെയ്യുന്ന ഭാരത് സേവാ ലേബർ ക്യാമ്പും മുഖ്യമന്ത്രി സന്ദർശിക്കും. ഇതിനുശേഷം മേള സർക്യൂട്ട് ഹൌസിൽ മിഷൻ മേധാവികളുടെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ രാത്രി 11:45 പ്രയാഗ്രാജിലെത്തും. സ്നാനത്തിന് ശേഷം ഗംഗാപൂജയും ആരതിയും നടത്തും. മുഖ്യമന്ത്രി yogi adithyanath അദ്ദേഹത്തെ ബംറൌലി വിമാനത്താവളത്തിൽ സ്വീകരിക്കും. ബഡേ ഹനുമാൻ ക്ഷേത്ര ഇടനാഴിയും ഉപരാഷ്ട്രപതി സന്ദർശിക്കുമെന്നാണ് വിവരം. മുൻ ബോളിവുഡ് നടി മമത കുൽക്കർണിയെ 6 ദിവസത്തിനകം കിന്നർ അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. ഇവർക്കൊപ്പം ലക്ഷ്മി നാരായൺ ത്രിപാഠിയെയും ആചാര്യ മഹാമണ്ഡലേശ്വർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇരുവരെയും അഖാഡയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. കിന്നർ അഖാഡയുടെ സ്ഥാപകനായ അജയ് ദാസ് ആണ് ഈ നടപടി സ്വീകരിച്ചത്. മമത കുൽക്കർണിയുടെ നിയമനത്തിന് ത്രിപാഠിയെ കുറ്റപ്പെടുത്തി സ്ഥാപകൻ അജയ് ദാസ്. കിന്നർ അഖാഡ പൂർണ്ണമായി പുനഃസംഘടിപ്പിക്കുമെന്നും അജയ് ദാസ് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. പുതിയ ആചാര്യ മഹാമണ്ഡലേശ്വരനെ ഉടനെ നിയമിക്കുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കിന്നർ അഖാഡയുടെ മഹാമണ്ഡലേശ്വരരായി മമത കുൽക്കർണിയുടെ നിയമനം വിവാദത്തിൽപ്പെട്ടിരുന്നു. ട്രാൻസ്ജെൻഡറുകൾക്കായി സ്ഥാപിച്ച കിന്നർ അഖാഡയിൽ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീയെ മഹാമണ്ഡലേശ്വരിയായി തെരഞ്ഞെടുത്തതെന്നാണ് പലരും ഉയർത്തിയിരുന്ന ചോദ്യം. മമത കുൽക്കർണിയുടെ ക്രിമിനൽ ഭൂതകാലം അഖാഡയുടെ തത്വങ്ങളെ തകർക്കുന്നതാണെന്ന് അജയ് ദാസ് വ്യക്തമാക്കി. നിരവധി അംഗങ്ങൾ അവരെ ഉയർന്ന ആത്മീയ പദവിയിലേക്ക് ഉയർത്തുന്നതിനെ എതിർത്തതായും റിപ്പോർട്ടുണ്ട്. മധുബനി ജില്ലയിൽ നിന്നും പോയ യോഗാചാര്യ രവി വ്യോമശങ്കർ ഝാ 1008 പ്രാവശ്യം മുങ്ങി ലോക റെക്കോർഡ് സ്ഥാപിച്ചു. ബേനിപ്പാട്ടി ബ്ലോക്കിലെ ധനിയ ഗ്രാമം താമസിക്കുന്ന രവി ഝാ മൗനി അമാവാസിയോടനുബന്ധിച്ച് സംഗമത്തിൽ 1008 പ്രാവശ്യം മുങ്ങി. യോഗാഭ്യാസത്തിൽ പ്രാവീണ്യമുള്ള രവി ഝായുടെ ആദ്യ ലോക റെക്കോർഡ് അല്ല ഇത്. നേരത്തെ ദുബായിലെ ഇന്ത്യ ക്ലബിൽ 24 മണിക്കൂറും വെള്ളത്തിലിരുന്ന് യോഗ ചെയ്ത് റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. നടൻ മിലൻ സോമനും ഭാര്യ അങ്കിത കൊൻവാറും മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിൽ എത്തി. ഇരുവരും മൗനി അമാവാസ്യ എന്ന പുണ്യദിനത്തിലാണ് പ്രയാഗ്രാജിൽ എത്തിയത്. രുദ്രാക്ഷമാലയും മഞ്ഞമുണ്ടും ധരിച്ച മിലൻ സോമനാണ് ത്രിവേണി സംഗമത്തിൽ മുങ്ങിയത്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മഹാകുംഭമേള ഏരിയയിലെ സെക്ടർ 6-ൽ സ്ഥിതി ചെയ്യുന്ന ക്യാമ്പിൽ വെച്ചാണ് മൗനി ബാബ 57ാമത് ഭൂസമാധി എടുത്തത്. വെള്ളിയാഴ്ച മൗനി ബാബ ഭൂമിക്കടിയിൽ 3 മണിക്കൂറോളം തപസ് ചെയ്തു. പരിക്കേറ്റ ഭക്തരുടെയും മരിച്ചവരുടെ ആത്മാക്കളുടെയും സമാധാനത്തിനും മഹാകുംഭമേളയുടെ സമാധാനപരമായ പൂർത്തീകരണത്തിനും വേണ്ടിയാണ് അദ്ദേഹം ഭൂസമാധി എടുത്തത്.
മഹാകുംഭമേളയിൽ ഭക്തർക്കായി വിളമ്പുന്ന ഭക്ഷണത്തിൽ ചാരം കലർത്തുന്നതായുള്ള വീഡിയോ വൈറലായതിനെ തുടർന്ന് പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. സോറോൺ സ്റ്റേഷൻ ഇൻചാർജ് ബ്രിജേഷ് കുമാർ തിവാരിയെയാണ് സസ്പെൻഡ് ചെയ്തത്. പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ തിവാരി ചാരം വാരിയിടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നിയന്ത്രണാതീതമായി വരുന്നതിനാൽ ഫെബ്രുവരി 5 വരെ വാരണാസിയിലെ ഘാട്ടുകളിൽ പൊതുജനങ്ങൾക്കായി നടത്തുന്ന പ്രശസ്തമായ ഗംഗാ ആരതി നിർത്തിവെച്ചു. ഗംഗാ സേവാനിധി പ്രസിഡന്റ് സുശാന്ത് മിശ്ര വെള്ളിയാഴ്ച പറഞ്ഞു. News desk Janmabhumi.